നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയേ ചാരുശീലെ അധ്യായം 1. അജിത ഹരേ ജയ മാധവ. പദം മുഴുവനാക്കിയില്ല. രാഗത്തിൽ ഒരു മൂളൽ. പത്നിയുടെ നേർക്ക് കണ്ണുറുക്കി മധുരസ്മരത്തോടെ ചേങ്കിലെടുത്ത് സഞ്ചിയിൽ വെച്ചു. ധ്യാനത്തിൽ കണ്ണുകൾ പൂട്ടി ഒരു നിമിഷം നിന്നു. കടക്കണ്ണാൽ വീണ്ടും സാവിത്രിയെ നോക്കി. ഒന്നും വരില്ലേടോ, ഇത് മാധവനാണ്, കുചേലനെ പോലെ ഭഗവാന് പ്രിയപ്പെട്ടവൻ. മറിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അത് മോക്ഷമെന്ന് കരുതി സന്തോഷിക്കുക. കറുത്ത കരയും നേരിയതിന്റെ തുമ്പുകൊണ്ട് നിറകണ്ണുകളൊപ്പി സാവിത്രി. പിന്നിൽ പെൺമക്കൾ ഉണ്ണീമയും നങ്ങീമയും. മക്കളുടേത് പഴഞ്ചൻ പേരുകളെന്ന് ആരെങ്കിലും ആക്ഷേപിച്ചാൽ നമ്പൂതിരി തിരിച്ചടിക്കും. അതിനിപ്പെന്തേ? എനിക്ക് നന്നേ ഇഷ്ടമുള്ള പേരുകളാ. അന്യന്റെ ഇഷ്ടങ്ങൾ നോക്കാൻ ഞാൻ ആരുടെയും സേവകനല്ലല്ലോ, ഭഗവാന്റേതൊഴിച്ച്. അതാണ് പ്രസിദ്ധ കഥകളി സംഗീത പ്രതിഭയായ മേലിലത്ത് മാധവൻ നമ്പൂതിരി. മൂത്തത് ഉണ്ണി വേണമെന്നായിരുന്നു. പെണ്ണായിട്ടും ഉണ്ണീന്ന് തന്നെ വിളിച്ചു. ഇളയവൾക്ക് തന്റെ അമ്മയുടെ പേര് നൽകി, നങ്ങേമക്കുട്ടി. 50-ാം പിറന്നാൾ അടുത്തിട്ടും നിരവധി രോഗങ്ങൾ പ്രത്യക്ഷമായി ആക്രമിച്ചിട്ടും മാധവൻ നമ്പൂതിരിയുടെ സ്വരമാധുരിക്ക് അല്പവുമില്ല മങ്ങൽ. 1.5 വർഷം മുൻപ് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി ഉയർന്നിരുന്നു. ഒപ്പം ലോ പ്രഷർ. മാധവൻ നമ്പൂതിരി തീർന്നു എന്ന് വിചാരിച്ചവരുണ്ട്. നീണ്ട ചികിത്സയ്ക്ക് ശേഷം ഇതാ വീണ്ടും കളിപ്പന്തിലേക്ക് പുറപ്പെടുകയാണ് മാധവൻ. ഇനി പാടണ്ട എന്ന് പത്നി സാവിത്രി കാലുപിടിച്ച് കരഞ്ഞതാണ്. എനിക്ക് ആ മുഖം കണ്ടാൽ മതി. ഇല്ലം പട്ടിണിയാവുന്ന വ്യസനിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാട്ടിത്തരും. ഇല്ലം പട്ടിണിയാവുന്ന വ്യസനം കൊണ്ടല്ല സാവിത്രി ഒരു ഗായകൻ പാടുന്നത്. ആയുസ്സെടുക്കും മുൻപേ സ്വരമെടുക്കരുതേന്നാ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. മരിക്കോളം പാടണമെനിക്ക്. ലേശം അഹന്തയില്ലേ ഉള്ളിലെന്ന് സാവിത്രിക്ക് പോലും ശങ്ക തോന്നിയിട്ടുണ്ട്. ജീവനേക്കാളും വലുതാണത്രേ കല. മറ്റാരും മറ്റൊന്നോ അത്രയും വരില്ല. ജീവിക്കോളം ഒരു ജ്യോതിസായി ജ്വലിക്കണം. സകലരും തന്റെ മുന്നിൽ നമിക്കണം. അപ്പോൾ നമ്മൾ പുറപ്പെടുകയല്ലേ മൊല്ലക്ക? അരമതിലിന്റെ തൂണും ചാരി നിന്നിരുന്ന മനുഷ്യന്റെ നേർക്ക് തിരിഞ്ഞ നമ്പൂതിരി. കാറിൽ അവർ കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. നമ്പൂതിരിയുടെ ശിഷ്യരിൽ അന്യമതസ്ഥനായ ഏക ആൾ മൊല്ലക്കയായിരുന്നു. കഥകളി രംഗത്ത് തന്നെ അത്തരത്തിൽ ഒറ്റയാൾ. മൊല്ലക്ക എന്നത് ആ ചെറുപ്പക്കാരന് ബാപ്പയും ഉമ്മയും നൽകിയ ഓമനപ്പേരാണ്. സർട്ടിഫിക്കറ്റുകളിലെ പേര് കബീർ അലി. ഇല്ലപ്പറമ്പിലെ കുടിക്കിടപ്പുകാരനായിരുന്ന യൂസഫലിയുടെയും ആമിനുമ്മയുടെയും ഒറ്റമോൻ. കഷ്ടപ്പെട്ട് പണിയെടുത്ത യൂസഫലി കുടികിടപ്പ് സ്ഥലം പണം കൊടുത്തു തീരുവാങ്ങി. കൊള്ളാവുന്നൊരു പുരയും വെച്ചു. മകനെ പഠിപ്പിച്ചു. പക്ഷേ കഥകളി ഗീതങ്ങൾ കേട്ടുവളർന്ന മൊല്ലക്കയുടെ ജീവിതാഭിലാഷം ഒരു കഥകളി ഗായകനാവുക എന്നതായിരുന്നു. നമ്പൂതിരി ചിട്ടകളുമായി ഒത്തുപോകാനും മൊല്ലയ്ക്ക് വിഷമമില്ലായിരുന്നു. ഇല്ലത്തെ ചോറും എരിശ്ശേരിയും കാളനുമൊക്കെ അയാളുടെ ഇഷ്ടഭോജ്യമായി. നിറഞ്ഞ ഗുരുഭക്തി, കലയിൽ അർപ്പിതമായ മനസ്സ്. സംഗീത പഠനത്തോടൊപ്പം ബിരുദാനന്തര ബിരുദവും നേടിയിരുന്നു മൊല്ലക്ക. ഗുരുവിനെ പോലെ തന്നെ ശിഷ്യനും വയറ്റിപ്പിഴപ്പല്ല, സംഗീതം ഉപാസനയാണ്. മൊല്ലക്കായോടുള്ള നമ്പൂതിരിയുടെ അമിത വാത്സല്യവും മറ്റും ശിഷ്യരിലും ചില കഥകളി പ്രവർത്തകരിലും അസഹ്യതയുണ്ടാക്കിയിരുന്നു. നമ്പൂതിരിക്ക് പക്ഷേ വാശിയായിരുന്നു.
അന്യമതസ്ഥൻ എന്നതിന്റെ പേരിൽ അനുഗ്രഹീത സംഗീതവാസനയുള്ള ഒരുവനെ മാറ്റി നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. സകലരോടും നമ്പൂതിരി തുറന്നടിച്ചു. ഗുരുവിന്റെ ബാഗുകളും പെട്ടിയുമെടുത്ത് മൊല്ലക്ക ഗേറ്റിനപ്പുറത്തെ ഇടവഴിയിൽ കാത്തുകിടന്നിരുന്ന കാറിനടുത്തേക്ക് നടന്നു. നമ്പൂതിരി മക്കളുടെ നേർക്ക് തിരിഞ്ഞു. ഉണ്ണിമയായിരുന്നു മുന്നിൽ. വരൂ. മകളുടെ നേർക്ക് നമ്പൂതിരി കൈനീട്ടി. മെല്ലെ അവൾ അച്ഛന്റെ അരികിലെത്തി. ആ കൈ കവർന്നു നമ്പൂതിരി. അച്ഛനോട് ദേഷ്യ? വാടിയ മുഖത്തോടെ അല്ല എന്നവൾ പയ്യെ ശബ്ദിച്ചു. നുണ, എനിക്കറിയില്ല എന്റെ ഉണ്ണിയെ. നമ്പൂതിരി ആ മുഖം പിടിച്ചുയർത്തി. തൊട്ടാവാടിയാണ് ഉണ്ണി. ആരെങ്കിലും ഒന്ന് മുഖം കറുപ്പിച്ചാൽ മതി, ഏങ്ങലടിച്ചു കരയും. ദേഹപ്രകൃതം അതേപോലെ ലോലം. കൈത്തണ്ടകളിലെ നീലഞരമ്പുകൾ കാണാം. തൊട്ടാൽ ചോര നിറമാകുന്ന മുഖം. ഒന്നും നുള്ളി നോവിച്ചിട്ടില്ല മാധവൻ നമ്പൂതിരി. അതിന് പോന്നൊരു കുറ്റം ഉണ്ണിമയിൽ നിന്ന് ഉണ്ടായിട്ടുമില്ല. സ്വയംവര സമയത്തെ സീതയുടെ മുഖമാണ് അവളുടേതെന്ന് നമ്പൂതിരിക്ക് തോന്നിയിട്ടുണ്ട്. നങ്ങേമയ്ക്ക് നിറം കുറവാണ്, പക്ഷേ കരുത്ത് കൂടുതൽ, മനസ്സിനും ശരീരത്തിനും. 2 വയസ്സിന്റെ എളുപ്പമുണ്ടെങ്കിലും ഏട്ടത്തിയുടെ സംരക്ഷക അവളാണ്. പറ, എന്തെങ്കിലും ഒന്ന് പറയടോ. മകളുടെ താടിയിൽ പിടിച്ചുലച്ച് നമ്പൂതിരി. പാടാതെ അച്ഛന് വയ്യാന്ന് കുട്ടിക്ക് അറിയാമല്ലോ. എഴുന്നേറ്റ് നിൽക്കാൻ കൊതിച്ചത് മുഴുവൻ അതിനാ. ഉണ്ണിമയുടെ കൺപീലികളിൽ നനവ് പടർന്നു. അച്ഛ പാടിക്കോളൂ, ഇടർന്ന ശബ്ദത്തിൽ അവൾ അറിയിച്ചു. പക്ഷേ പഴയ പോലെ വാചകം പൂർണ്ണമാക്കിയില്ല ഉണ്ണിമ. മകൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മാധവൻ നമ്പൂതിരിക്ക് വ്യക്തമായി. ഇല്ല, ആ മുഖം ചലിച്ചു. ഇനി ഒരിക്കലുമില്ല. ഉണ്ണിക്ക് അച്ഛനെ വിശ്വസിക്കാം. നിങ്ങളെ മറന്നിട്ടുള്ള ഒരു കളിയും അച്ഛന് ഇനിയില്ല. അവസാന വാചകം നങ്ങേമയ്ക്കും സാവിത്രിക്കും കൂടിയുള്ളതായിരുന്നു. വീണ്ടും സാവിത്രിയുടെ മിഴികൾ നിറഞ്ഞു. ഇക്കുറി അവർ കണ്ണു തുടച്ചില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അച്ഛനോട്? മാധവൻ നമ്പൂതിരി നങ്ങേമയോട് ചോദിച്ചു. അച്ഛനെ നോക്കി വെറുതെ പുഞ്ചിരി പൊഴിച്ചതേയുള്ളൂ നങ്ങേമ. കുടിക്കാനായി തിളപ്പിച്ചാറിയ വെള്ളം സഞ്ചിയിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ? നമ്പൂതിരി പത്നിയെ നോക്കി. ഉവ്വ്, തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രമല്ല, ഗുളിക കഴിക്കാനുള്ള ചൂടുവെള്ളം ഫ്ലാസ്കിലും വെച്ചിട്ടുണ്ട്. പിന്നെ മരുന്നുകൾ, അത്താഴം ഒന്നും മറന്നിട്ടില്ല. അസുഖം വന്ന് ഭേദായ ശേഷം എവിടെ യാത്ര പോയാലും എല്ലാം കരുതാറുള്ളതാണ്. ഇല്ലത്തു നിന്നോ വളരെ വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ നിന്നോ അല്ലാതെ വെള്ളം പോലും കുടിക്കാറില്ല. മുൻപ് ഒരു ചിട്ടയുമില്ലാതെ ജീവിച്ചതാണ്, ഇപ്പോൾ പഠിച്ചു. എങ്കിൽ ഞാനിറങ്ങാ. കുന്നുമ്മേൽ വൈകിട്ട് ദീപാരാധന തൊഴാൻ പോണം. കഴിയുംച്ചാ ഒരു സഹസ്രനാമാർച്ചന കഴിക്കുക. വഴിപാട് കഴിച്ച് തെണ്ടിയോരാ നമ്മള്, ഭഗവാൻ അറിയാം. വലങ്കൈ ചുരുട്ടി നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരിക്കൽ കൂടി ധ്യാനിച്ചു നമ്പൂതിരി. മെല്ലെ ഒതുക്കിറങ്ങി. അമ്മയും പെൺമക്കൾ രണ്ടുപേരും ഇറത്തു തന്നെ നിന്നു. കാറിന്റെ വാതിൽ തുറന്ന് നമ്പൂതിരി അകത്തു കടന്നതും സാവിത്രി കണ്ണുകൾ പൂട്ടി. കൃഷ്ണ മന്ത്രം ജപിച്ചു. മക്കൾ രണ്ടുപേരും അമ്മയോട് പറ്റി നിന്നു. പടിക്കൽ നിന്നും കാർ നീങ്ങി. വൈകിട്ട് സാവിത്രിയും മക്കളും കുന്നുമേൽ തൊഴുവാൻ പോയി. ഇല്ലത്തിനടുത്ത് കുന്നിൻ മുകളിലാണ് ക്ഷേത്രം. മുകളിലേക്ക് നിരവധി പടിക്കെട്ടുകൾ. വീൽചെയറിൽ കഴിഞ്ഞിരുന്ന നാളുകളിൽ നമ്പൂതിരി ക്ഷേത്രദർശനം മുടക്കിയിരുന്നില്ല. ക്ഷേത്രത്തിന് പിന്നിലെ കുന്നിൻ ചെരുവിലൂടെ പെൺമക്കൾ രണ്ടുപേരും ചേർന്ന് വീൽചെയർ ഉരുട്ടിക്കയറ്റും. അച്ഛനു വേണ്ടി ഒരു മന്ദാരമാല കൊരുത്ത് ഉണ്ണിമ നടക്കിൽ വെച്ചു. സഹസ്രനാമാർച്ചന കഴിക്കാൻ പണമുണ്ടായിരുന്നില്ല.
ഇല്ലത്തുണ്ടായിരുന്ന ചില്ലറ നാണയങ്ങൾ കൂടി തപ്പിപ്പെറുക്കിയാണ് 47 രൂപ അച്ഛന്റെ കൈവശം കൊടുത്തയച്ചത്. കഥകളി സംഘാടകർ കാറിൽ കൊണ്ടുപോയി തിരികെ കൊണ്ടുവിടുമെങ്കിലും സ്വന്തം കയ്യിൽ പേരിനെങ്കിലും വല്ലതും വേണ്ടേ? നല്ല കാലത്തും കഷ്ടകാലത്തും പ്രതിഫലം ചോദിച്ചു വാങ്ങിയിട്ടില്ല അച്ഛൻ. നിർബന്ധിച്ച് ഏൽപ്പിക്കണം. ആ ശീലത്തെ മുതലെടുത്തവർ ധാരാളം. അമ്മയും അഭിമാനിയാണ്. മുഴുപട്ടിണിയായ ദിനങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അയൽക്കാരെ പോലും അറിയിച്ചിട്ടില്ല. ഞങ്ങളുടെ അച്ഛനെ കാക്കണേ, ഉണ്ണിയമ്മ മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചു. തൃക്കടായിക്കുളം ക്ഷേത്രത്തിലായിരുന്നു അന്ന് കഥകളി. കഥ ദുര്യോധനവധം. അത് വേണോ? സംഘാടകരോട് മാധവൻ നമ്പൂതിരി തിരക്കി. ഒരു പുനർജന്മം കിട്ടി വന്നിരിക്കുകയാണ് ഞാൻ. ഒരു വധത്തിൽ തുടങ്ങുക ശി മനപ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ നാട്ടുകാർക്ക് ദുര്യോധനവധം തന്നെ വേണം. ദ്രൗപദി വസ്ത്രാക്ഷേപമടക്കം രസകരമായ പല രംഗങ്ങളുമുണ്ട് കഥയിൽ. മാധവൻ നമ്പൂതിരിക്ക് അലോഗ്യമുണ്ടാവാനും വയ്യ. അസുഖം ഭേദമായ ശേഷം മേലിലം തിരുമേനി പാടുന്ന ആദ്യ കഥകളി എന്ന് നോട്ടീസിൽ കൊട്ടിഘോഷിച്ചിട്ടുണ്ട്. ആ ശബ്ദമൊന്നു കേൾക്കാനായി ജനം തിങ്ങി നിറയുകയും ചെയ്യും. പ്രത്യേകിച്ച് തൃക്കടായിക്കുളം കഥകളി പ്രേമികളുടെ നാടാണ്. ഒടുവിൽ സംഘാടകർ സമ്മതിച്ചു. ദുര്യോധനവധത്തിന് മുൻപേ കുചേലവൃത്തം കൂടി വെക്കാം. തിരുമേനിയുടെ ഇഷ്ടകഥയാണല്ലോ. രണ്ട് കഥയാകുമ്പോൾ പ്രോഗ്രാം ഒന്നുകൂടി കൊഴുക്കും. കേളി കഴിഞ്ഞു. വേഷക്കാർ ചുട്ടിക്ക് കിടന്നു. അപ്പോൾ സംഘാടകരിൽ ചിലർ നമ്പൂതിരിയെ സമീപിച്ചു. പതിവ് ചിട്ടകളൊന്നും ഞങ്ങൾ തെറ്റിച്ചിട്ടില്ലാട്ടോ. എല്ലാം കൊട്ടാരത്തിലെത്തിച്ചിട്ടുണ്ട്. തിരുമേനിയുടെ ബ്രാൻഡ് അറിഞ്ഞു വരുത്തിയതാ. നമ്പൂതിരിയുടെ കണ്ണുകളിൽ ഞെട്ടലുണ്ടായി. നെറ്റി വിയർത്തു. മുൻപ് തൃക്കടായിക്കുളത്ത് എത്തിയിട്ടുള്ളപ്പോഴത്തെ ചിട്ടകളെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. കളിക്ക് മുൻപുള്ള സൽക്കാരം ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ശ്രീകാര്യം കൊട്ടാരത്തിലാണ് നടക്കാറുള്ളത്. ചില വേഷക്കാരും അതിൽ പങ്കുകൊള്ളാറുണ്ട്. എന്റെ അവസ്ഥ അറിയാമല്ലോ. മുന്നിൽ നിൽക്കുന്നവരെ ക്ഷമാപണഭാവത്തിൽ നോക്കി മാധവൻ നമ്പൂതിരി. ഇനി പഴയ ശീലക്കേടുകളൊന്നും പാടില്ല എന്നാ ഡോക്ടറുടെ കൽപ്പന. പോരുമ്പോ മൂത്ത കുട്ടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. വേണ്ട, ആ കണ്ടമിടറി. ഇനി അവരെ മറന്നുള്ള ഒരു കളിയുമില്ല. ഇതിപ്പോ ഇല്ലത്തുള്ളോർ അറിയാൻ പോണുണ്ടോ തിരുമേനി? സംഘാടകരിൽ ഒരാൾ ചിരിയോടെ തിരക്കി. രണ്ട് കഥയുള്ളതുകൊണ്ട് നേരം വെളുക്കുവോളമുണ്ടാവും കളി. ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ? ഓരോ വർഷം കഴിയുന്തോറും വയസ്സ് കൂടുവാ, കുറയുവല്ല. മുൻപൊക്കെ ഇതില്ലാതെ ചേങ്കില തൊടാത്ത ആളാ. ദേഹം കിടുകിടാ വിറയ്ക്കും. അല്പം ചെന്നാലോ അപ്പോഴാ യഥാർത്ഥ മാധവൻ നമ്പൂതിരി പ്രത്യക്ഷപ്പെടുക. സ്വരത്തിന്റെ ഒരു തെളിച്ചം. നിർബന്ധിക്കണ്ട, നമ്പൂതിരിയുടെ തൊണ്ടയ്ക്ക് കരുത്തു വന്നു. സ്വരത്തിന് തെളിച്ചമില്ലെങ്കിൽ പാട്ട് നിർത്താം. പക്ഷേ കുട്ടികളെ മറക്കാൻ വയ്യ. രണ്ട് പെൺകുട്ടികൾ. താനില്ലാതായുള്ള അവരുടെ അവസ്ഥ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഉണ്ണിമ 10-ൽ പഠനം നിർത്തി. സംഗീതത്തിലും നൃത്തത്തിലുമായിരുന്നു താല്പര്യം. കുട്ടി പ്രായത്തിൽ തന്നെ മികച്ച കലാകാരന്മാരുടെ കീഴിൽ പാട്ടും നടനവും പരിശീലിച്ചിരുന്നു. 10-ലെത്തിയപ്പോഴേക്കും നൃത്തത്തിൽ അസാമാന്യ പ്രഗത്ഭയായി കഴിഞ്ഞിരുന്നു അവൾ. 1.5 വർഷം ആശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ പലരും കരുണ കാണിച്ചെങ്കിലും ഉണ്ണിമ സംഭരിച്ച തന്റേടമായിരുന്നു തങ്ങളെ പിടിച്ചു നിർത്തിയത്. എത്രയെത്ര വേദികൾ അവൾ ആടിയെന്നറിയില്ല. ബാലെ ട്രൂപ്പുകൾക്ക് വേണ്ടി പോലും കുട്ടി വേഷം കെട്ടിയിരുന്നു. അച്ഛന്റെ ചികിത്സയ്ക്ക് പണമുണ്ടാക്കാൻ തുണ പോകാൻ കൂടി ആരുമില്ലായിരുന്നു.
സാവിത്രി തന്റെ കിടക്കയ്ക്കരികിൽ. ഒരു ബന്ധുഗൃഹത്തിൽ താമസിച്ചു നങ്ങേമ പഠനം തുടരുകയും അനങ്ങാനാവാതെ കിടന്ന് എല്ലാം സഹിക്കേണ്ടി വന്നു. ഇല്ല, ഇനി ആ പഴയ ചിട്ടകളിലേക്കില്ല. സംഘാടകർ തോറ്റുമടങ്ങി. വിദേശമദ്യം മാത്രമേ നമ്പൂതിരി ഉപയോഗിക്കുമായിരുന്നുള്ളൂ. അതും മുന്തിയ തരം, പ്രത്യേകം ബ്രാൻഡുണ്ട്. ഗുരുവിന്റെ ശീലക്കേട് ശിഷ്യരിൽ മൊല്ലക്കയ്ക്കേ അറിയാമായിരുന്നുള്ളൂ. ഉപദേശിക്കാൻ ധൈര്യമില്ലായിരുന്നുവെന്നു മാത്രം. സംഘാടകരോടുള്ള ആശാന്റെ മറുപടി അയാളെ ആഹ്ലാദിപ്പിച്ചു. കളി തുടങ്ങി. പുതിയ തുടക്കം. ആദ്യകാലത്തേക്കാൾ ഗംഭീരമായിരുന്നു. എന്നാൽ കുറച്ചു ചെന്നതും സ്വരം പതറുന്നതുപോലെ. തണുപ്പുകാലമാണ്, എന്നാലും ഇങ്ങനെയുണ്ടോ കുളിർ? അസഹ്യമായ വിറയൽ. കമ്പിളികൊണ്ട് ദേഹം മൊത്തം മൂടിപ്പുതയ്ക്കാൻ തോന്നുന്നു. രംഗത്തുള്ളവരെല്ലാം കാര്യം മനസ്സിലാക്കിയിരുന്നു. സദസ്യർ അറിയരുതേ എന്നാണ് എല്ലാവരും ആഗ്രഹിച്ചത്. ആശാന്റെ അവസ്ഥ കണ്ട് മൊല്ലക്കയ്ക്കായിരുന്നു ശ്വാസം മുട്ടൽ. ആശാന്റൊപ്പം പാടുന്നത് പ്രശസ്ത കഥകളിക്കാരനായ നമ്പ്യാതിരിയാണ്. ഗുരുവിന്റെ പകരക്കാരനായി അദ്ദേഹത്തിനൊപ്പം നിന്ന് പാടാമെന്ന ആത്മധൈര്യമൊന്നും മൊല്ലക്കയ്ക്കില്ലായിരുന്നു. എങ്കിലും ആശാനെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവും അയാൾ കണ്ടില്ല. കുറച്ചു നേരത്തേക്ക് ഞാൻ പാടാം, അങ്ങയ്ക്ക് വിശ്രമിക്കണമെങ്കിൽ. വിശ്രമിക്കണമെന്നുണ്ട്, പക്ഷേ വയ്യാതെ പിൻവാങ്ങിയതാണെന്ന് എന്നെ സ്നേഹിക്കുന്നവരറിയാൻ പാടില്ല. എനിക്കത് സഹിക്കില്ല. കുചേലവൃത്തം കഴിഞ്ഞ് ദുര്യോധനവധം ആരംഭിച്ചിരുന്നു. കുറച്ചു നേരത്തേക്ക് മാധവൻ നമ്പൂതിരി ചേങ്കില താഴെ വെച്ച് എവിടേക്കോ മാറി. വയ്യാതെ ആശാൻ പിൻവാങ്ങിയത് ജനത്തെ അറിയിച്ചില്ല ശിഷ്യൻ. ഗുരുപ്രസാദത്തിൽ ഗുരുവിനെ അതിശയിക്കുന്ന സ്വരരാഗ വൈഭവം. നമ്പ്യാതിരി പോലും കണ്ണുമിഴിച്ചുപോയി. എന്നാൽ തിരിച്ചു വന്നപ്പോഴുള്ള ആശാന്റെ മുഖം കണ്ട് മൊല്ലക്കയ്ക്ക് ഭയം. ആ നെറ്റിയിലെ വിയർപ്പ് വറ്റിയിരുന്നു. ദേഹത്തിന്റെ വിറയലും ശമിച്ചിരുന്നു. തൊണ്ട പഴയപടി തുറന്നു. അത് എത്ര നേരത്തേക്കുണ്ടാവും എന്നതായിരുന്നു മൊല്ലക്കയുടെ ആശങ്ക. ശിഷ്യന്റെ നോട്ടത്തിൽ നമ്പൂതിരി ചൂളി. പിന്നെ തളർന്ന ചിരിയോടെ ഏറ്റുപറഞ്ഞു, ഒരൽപ്പം മാത്രം. ഇല്ലെങ്കിൽ ഞാൻ വീണു പോയേനെ എന്നും വെച്ച് ഇനി ആവർത്തിക്കില്ലാട്ടോ. തന്റെ മുന്നിൽ ഗുരു കെഞ്ചിയത് മൊല്ലക്കയെ വേദനിപ്പിച്ചു. സാരമില്ല എന്നയാൾ തലയാട്ടി. വിചാരിച്ചതുപോലെ കളി തീർന്നപ്പോൾ നേരം പുലർന്നു. കാറ് ഇല്ലത്തിന്റെ പടിക്കൽ എത്തിയപ്പോൾ ഉച്ചയ്ക്ക് 11 മണി. പിന്നിലെ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങുകയായിരുന്ന മാധവൻ നമ്പൂതിരിയെ മൊല്ലക്കയാണ് തട്ടിയുണർത്തിയത്. പക്ഷേ സ്വയം എഴുന്നേൽക്കാനാവുന്നില്ല. മൊല്ലക്കയും ഡ്രൈവറും ചേർന്ന് ഇരുവശത്തും താങ്ങിയാണ് പുറത്തു കൊണ്ടുവന്നത്. താനെ നടന്ന് കാറിൽ കയറിപ്പോയ ആളെ താങ്ങിയെടുത്തു കൊണ്ടുവരുന്നത് കണ്ട സാവിത്രിയും പെൺകുട്ടികളും പടിക്കലേക്ക് ഓടി വന്നു. പെണ്ണുങ്ങളെ പരിഭ്രമിക്കേണ്ട എന്ന് കരുതിയാണ് ഡ്രൈവർ മെല്ലെ ഒന്ന് കൈയയച്ചത്. അതോടെ മൊല്ലക്കയുടെ കൈകളിൽ നിന്ന് ഊർന്നുപോയ നമ്പൂതിരിയുടെ ദേഹം കുഴഞ്ഞ ഭാര്യയുടെയും മക്കളുടെയും കാൽക്കലേക്ക് വീണു. മൊല്ലക്ക ഒറ്റയ്ക്കാണ് ആ ദേഹം വാരിയെടുത്ത് ഇല്ലത്തെ ഇറയത്ത് കൊണ്ടുവന്ന് കിടത്തിയത്. സാവിത്രിയും നങ്ങേമയും വാവിട്ട് കരഞ്ഞുകൊണ്ട് പിന്നാലെ ഓടി. എല്ലാം അവസാനിച്ചുവെന്നാണ് അവർക്ക് തോന്നിയത്. ഉണ്ണീമ മാത്രം കരഞ്ഞില്ല. ചലനമറ്റ് പടിക്കൽ തന്നെ നിന്നു. പിന്നെ കുഴഞ്ഞു താഴേക്ക് വീണു.
അയ്യോ അമ്മേ, ഉണ്ണിയേട്ടത്തി, അവൾ ഉറക്കെ നിലവിളിച്ചു. നിസ്സാര ദുഃഖം പോലും താങ്ങാൻ കരുത്തില്ലാത്തവളാണ് ഉണ്ണിമ. ആരുടെയും നൊമ്പരം കാണാൻ വയ്യ. വിരൽ മുറിഞ്ഞ് ചോര പൊടിഞ്ഞാൽ മതി, അവൾ ബോധം കെട്ടു വീഴും. അച്ഛനാണെങ്കിൽ ഉണ്ണിമയുടെ ജീവനാണ്. മുമ്പും അച്ഛൻ മൂലം അവൾക്ക് പലകുറി ബോധക്ഷയം ഉണ്ടായിട്ടുണ്ട്. പേടിക്കാൻ മാത്രം ആശാനൊന്നുമില്ല. മൊല്ലക്ക സാവിത്രിയെ സമാധാനിപ്പിച്ചു. ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കൊഴിഞ്ഞതിന്റെയാ. രണ്ടു കഥയായിരുന്നതുകൊണ്ട് കളി തീർന്നപ്പോ നേരം വെളുത്തു. അധ്വാനം അധികമാവാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നുമല്ലേ? ഏതായാലും ഉണ്ണിയുടെ അമ്മ ആശാന്റെ അടുത്തിരുന്നോളൂ, ഞാൻ ആ കുട്ടിയെ എടുത്തോണ്ട് വരാം. മൊല്ലക്കയും ഉണ്ണിയമ്മയുടെ അടുത്തേക്ക് ഓടി. നിലത്ത് കാല് നാട്ടിയിരുന്ന് ഏട്ടത്തിയുടെ ശിരസെടുത്ത് മടിയിൽ വെച്ച് ഏങ്ങലടിച്ചു കരയുകയായിരുന്നു നങ്ങേമ. ഇടയ്ക്കിടെ ആ മുഖത്തേക്ക് നോക്കി ഏട്ടത്തി എന്ന് വിളിക്കും. മൊല്ലക്ക വന്ന് നങ്ങേമയുടെ മടിയിൽ നിന്ന് ആ ശിരസ് പിടിച്ചുയർത്തി. ആശാനെ എടുത്തതുപോലെ ഉണ്ണിമയും വാരിയെടുത്തു കൊണ്ടുചെന്ന് ഇറത്തേക്കെടുത്തി. എങ്ങും പോണ്ടേ, ഇനി പാടണ്ട, ഈ മുഖം കണ്ടാ മതി എന്നൊക്കെ എത്ര തവണ ഞാൻ ഈ കാലം പിടിച്ചപേക്ഷിച്ചു. ബാക്കിയുള്ളവരെ പറ്റി വല്ല വിചാരമുണ്ടായോ? സ്വന്തം കുട്ടികളെ മറന്നില്ലേ? ഇറത്തി കിടന്നിരുന്ന മാധവൻ നമ്പൂതിരിയുടെ മുഖത്തു നോക്കി എണ്ണിപ്പെറുക്കുകയായിരുന്നു സാവിത്രി. എനിക്കിനി ജീവിക്കണ്ട, എങ്ങനെയും പ്രാണൻ കളഞ്ഞാ മതി. കണ്ണുകൾ തുറന്നു വെച്ച് നിശബ്ദം നിശ്ചലം കേൾക്കുകയാണ് നമ്പൂതിരി. ആ മിഴികൾ നീർക്കയങ്ങളായി. പക്ഷേ ഒരക്ഷരം ശബ്ദിക്കുന്നില്ലായിരുന്നു. ശബ്ദം നഷ്ടമായിട്ടല്ല, എന്തു പറയാനാണ്, എല്ലാം തന്റെ തെറ്റാണ്. വേദികളിൽ ഇനിയും ശോഭിക്കേണ്ട എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. അടങ്ങാത്ത മോഹമാണ് തന്നെ അപകടത്തിലാക്കിയത്. തന്റെ കുടുംബത്തെയും മരുന്നും മന്ത്രവുമായി ഇല്ലത്ത് ഒതുങ്ങിക്കൂടിയാൽ മതിയായിരുന്നു. കുട്ടികൾക്ക് അച്ഛനുണ്ടാകുമായിരുന്നു. മൊല്ലക്കയാണെങ്കിലും യാചിക്കും പോലെ പലകുറി പറഞ്ഞതാണ്. ഒരു വർഷം കൂടി കഴിഞ്ഞ് കുറച്ചുകൂടി ധൈര്യമായിട്ട് പോരെ വേദിയിൽ കടക്കാൻ. ആ ചോദ്യത്തെ തന്നെ തെറ്റിദ്ധരിച്ചു. മാധവൻ നമ്പൂതിരിക്ക് വേദിയിൽ പ്രവേശിക്കാൻ ഇനിയും ധൈര്യം സംഭരിക്കണോ? രോഗവിമുക്തമായി എന്ന ധൈര്യം അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എണ്ണമറ്റ ആരാധകവൃന്ദത്തേക്കാൾ വലുതാണ് അങ്ങയുടെ ഈ കൊച്ചുകുടുംബം. എന്തെങ്കിലും സംഭവിച്ചാൽ ആരാധകർക്ക് താൽക്കാലികമായൊരു നടുക്കവും വ്യസനവും ഉണ്ടായേക്കാം. തകർന്ന് ഇല്ലാതാവുന്നത് ഒരമ്മയും രണ്ട് പെൺകുട്ടികളുമാണ്. അന്ന് അത് മനസ്സിലായില്ല. കുടുംബത്തെക്കാളും മറ്റെന്തിനേക്കാളും വലുതായിരുന്നു തന്റെ സ്വരത്തിനു വേണ്ടി കാതോർത്തിരിക്കുന്ന നിറസദസ്സ്. ഇപ്പോൾ സാവിത്രിയുടെ പരിദേവനങ്ങൾക്ക് മറുപടിയില്ലാതായിരിക്കുന്നു. ഇനിയും വേദി വേണ്ട, ഇല്ലത്ത് നമുക്ക് ക്ലാസ് ആരംഭിക്കാം, സഹായിക്കാൻ മൊല്ലക്കയുമുണ്ടല്ലോ എന്ന് അവൾ അപേക്ഷിച്ചതാണ്. ക്ലാസ് നടത്തി ഒരു ഗായകന് ഒതുങ്ങാൻ കഴിയുമോ സാവിത്രി? ഒരിക്കലും ഒതുങ്ങാത്ത മനസ്സ് ഇപ്പോഴിതാ ഒതുക്കി ഒരിടത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്നു ദൈവം. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.